Bigg Boss Malayalam season 7-ലെ പ്രധാന ചർച്ചാവിഷയം അനുമോളോട് അനീഷ് തന്റെ പ്രണയം തുറന്നു പറഞ്ഞതാണ്. കഴിഞ്ഞ ദിവസം മോഹൻലാൽ എത്തിയ എപ്പിസോഡിലും ഇത് തന്നെയായിരുന്നു ചർച്ച. എന്തായാലും അനീഷിനെ തനിക്ക് പങ്കാളിയായി കാണാൻ സാധിക്കില്ലെന്ന് അനുമോൾ വ്യക്തമാക്കി കഴിഞ്ഞു. ഇത്തരത്തിൽ തുറന്നു പറഞ്ഞതിൽ അനുമോൾക്കെതിരെ ചില അനീഷ് ആരാധകർ രംഗത്തെത്തിയിട്ടുണ്ട്. എന്നാൽ അനുമോളെപ്പോലൊരു സ്ത്രീക്ക് അനീഷിനെ പോലൊരു യുവാവിനെ വിവാഹം കഴിക്കേണ്ട ആവശ്യമില്ലെന്നാണ് ചിലർ ചൂണ്ടിക്കാട്ടുന്നത്. ഇത് സംബന്ധിച്ച് ബിഗ് ബോസ് ആരാധക ഗ്രൂപ്പിൽ വന്നൊരു കുറിപ്പിങ്ങനെ: നമ്മുടെ സമൂഹത്തിൽ സ്ത്രീകൾ സാധാരണയായി 20-നും 25-നും ഇടയിലായിരിക്കും വിവാഹിതരാകുന്നത്. അതുകൊണ്ട് പ്രായത്തിന്റെ അടിസ്ഥാനത്തിൽ നോക്കുമ്പോൾ അനുമോൾ ഓവറേജ്ഡ് ആണെന്ന് പലരും കരുതും. പക്ഷേ അതൊന്നും അനുമോൾക്കൊരു പ്രശ്നമായി തോന്നുന്നില്ല. കാരണം അവൾക്ക് അതിനപ്പുറം ചില പ്രത്യേക ലാഭങ്ങൾ, ലെവറേജ് ഉണ്ട്. സെലിബ്രിറ്റി സ്റ്റാറ്റസ്: അനുമോൾ ഒരു അറിയപ്പെടുന്ന മുഖമാണ്. സോഷ്യൽ മീഡിയ സ്വാധീനം, 10 ലക്ഷത്തിലധികം ഫോളോവേഴ്സുള്ള വ്യക്തി. സൗന്ദര്യവും വ്യക്തിത്വവും, അത്യാവശ്യം ഭംഗിയുള്ളതും ആത്മവിശ്വാസമുള്ളതുമായ വ്യക്തിത്വം. സ്വഭാവം നിങ്ങൾക്കറിയാം. സാമ്പത്തിക സ്വാതന്ത്ര്യം, സ്വയം സമ്പാദിക്കുന്ന സാമ്പത്തികമായി ഉറച്ച സ്ത്രീ. ഇങ്ങനെ എല്ലാറ്റിലും മുന്നിൽ നിൽക്കുന്ന അനുമോളിന് 40 വയസ്സായ ഡിവോഴ്സിയായ അനീഷിനെ പോലെ ഒരാളെ കെട്ടേണ്ട ആവശ്യമില്ല. അവൾ വിവാഹാലോചനയ്ക്ക് തയ്യാറാകുമെന്നറിഞ്ഞാൽ തന്നെ അനവധി പുരുഷന്മാർ അവളെ വിവാഹം ചെയ്യാനായി നിരയിൽ നിൽക്കും. അതുകൊണ്ട് തന്നെ അനീഷിന് ആ ലോകത്തിൽ സ്ഥാനം നേടുക അത്ര എളുപ്പമല്ല. ഇത് സ്ത്രീകളുടെ പൊതുവായ മനോവിശകലനത്തോടും ചേർന്നിരിക്കുന്നു. ഉദാഹരണത്തിന് അന്യൻ എന്ന സിനിമയെ നോക്കാം. നന്ദിനി എന്ന കഥാപാത്രം അത്യന്തം അച്ചടക്കത്തോടെയും മാന്യതയോടെയും ജീവിക്കുന്ന അമ്പിയെ തള്ളിക്കളഞ്ഞ് താന്തോന്നിയായി ജീവിക്കുന്ന ഭംഗിയുള്ള ആത്മവിശ്വാസം നിറഞ്ഞ റെമോയെ ജീവിത പങ്കാളിയായി തിരഞ്ഞെടുത്തു. അത് വെറും സിനിമാ കഥയല്ല, സ്ത്രീകളുടെ മനസ്സിൽ നിലനിൽക്കുന്ന ഒരു സ്വാഭാവിക സൈക്കോളജിക്കൽ പ്രവണതയാണത്. അവൾക്ക് സുരക്ഷയും നന്മയും മാത്രമല്ല വേണ്ടത്, അവളെ ആകർഷിക്കുകയും അവളെ ഉൾക്കൊള്ളിക്കുകയും ചെയ്യുന്ന ഒരാളാണ് അവൾ അന്വേഷിക്കുന്നത്. അതിനാൽ അനുമോൾ പോലുള്ള സ്ത്രീകൾക്ക് വിവാഹം ഒരു സാമൂഹിക ബാധ്യതയല്ല. മറ്റുള്ള സ്ത്രീകളെപ്പോലെ അനുമോൾക്ക് വിവാഹം ഒരു ആവശ്യമല്ല, തിരഞ്ഞെടുപ്പാണ്. അത് അവരുടെ ജീവിതത്തിലെ തിരഞ്ഞെടുക്കപ്പെട്ട ഒരു അധ്യായം മാത്രമാണ്. ഇന്നത്തെ കാലത്ത് 30 വയസ്സ് കല്യാണത്തിന് ഓവറേജ്ഡ് അല്ല. എല്ലാ പെൺകുട്ടികളും സ്വന്തം നിലയിൽ അധ്വാനിച്ച് ജീവിതം കെട്ടിപ്പടുക്കാൻ ആഗ്രഹിക്കുന്നവരാണ്, ഒരു ഫെയിം ലേഡിയാകുമ്പോൾ പ്രത്യേകിച്ചും, പോസ്റ്റിൽ പറഞ്ഞു. അതേസമയം അനുവിനോട് അനീഷ് നടത്തിയ പ്രണയാഭ്യർത്ഥന അനീഷിന്റെ ഗെയിം മാത്രമാണെന്നാണ് ചിലർ ചൂണ്ടിക്കാട്ടുന്നത്. അത്തരത്തിലൊരു കുറിപ്പിങ്ങനെ: ആവശ്യത്തിന് ഗ്ലാമറും ഫെയിമുമൊക്കെയുള്ള അനുമോൾ ഒരിക്കലും 40 വയസ്സുള്ള അനുമോളെ കെട്ടില്ല എന്ന് അനീഷിനറിയാം. അനീഷ് അനുമോളെ പ്രപ്പോസ് ചെയ്തപ്പോൾ അത് അനുമോൾ റിജക്ട് ചെയ്തതിന്റെ കൂട്ടത്തിൽ ഈ ഏജ് ഇഷ്യൂ അനുമോൾ പറയുന്നുണ്ടായിരുന്നു. അനീഷിന്റെ പ്രപ്പോസൽ നിരസിച്ചപ്പോൾ ആളുകൾക്ക് അനുമോളോടൊരു ദേഷ്യവും അനീഷിനോടൊരു സഹതാപവുമാണിപ്പോൾ. സോ അനീഷ് എന്താണോ പ്ലാൻ ചെയ്തത് അതുപോലെ തന്നെ നടന്നിട്ടുണ്ടിപ്പോൾ. അനീഷിന്റെ ഗ്രാഫ് ഒന്ന് ഉയരുകയും അനുമോളുടെ താഴ്ത്തുകയും ചെയ്യും. പെർഫെക്റ്റ് ഗെയിമർ അനീഷ് എന്നാണ് കുറിപ്പിൽ പറയുന്നത്.